ചോർന്നൊലിക്കുന്ന കൂരയ്ക്ക് കീഴിൽ അന്തിയുറങ്ങാൻ വിധിക്കപ്പെട്ട് പത്തിൽ അധികം ആദിവാസി കുടുംബങ്ങൾ. ജില്ലാ പഞ്ചായത്ത് കാഞ്ചിയാർ കോവിൽമലയിലെ ആദിവാസികൾക്ക് നിർമ്മിച്ചു നൽകിയ വീടാണ് ഏത് സമയവും തകർന്നു വീഴുന്ന അവസ്ഥയിലായത്. ജീവൻ പണയം വെച്ചാണ് കുടുംബങ്ങൾ ഈ വീടുകളിൽ അന്തിയുറങ്ങുന്നത്. ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയെങ്കിലും നടപടി ഇല്ല.
രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് ആദിവാസികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതി ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ചത്. എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു ഓരോ വീടിനും അനുവദിച്ചത്. ജില്ലാ പഞ്ചായത്ത് കെയ്ക്കോ എന്ന കമ്പനിക്ക് കരാർ നൽകിയാണ് വീട് നിർമ്മിച്ചത്. നിർമ്മാണ സമയത്ത് തന്നെ നിർമ്മാണത്തിന് അപാകതകൾ ആദിവാസികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ വീട് പണിത് കമ്പനി പോയി. വീടുകളെല്ലാം തന്നെ വാസയോഗ്യമല്ലാതാവുകയും ചെയ്തു. പതിനെട്ട് വീടുകളിൽ നാല് പേർക്ക് ലൈഫിൽ പുതിയതായി വീട് അനുവദിച്ച് നിർമ്മാണം നടത്തി. ബാക്കി വീടുകളിൽ താമസിക്കുന്നവർ ഇപ്പോഴും ദുരിതാവസ്ഥയിലാണ്. കോവിൽമല വാഴപ്പറമ്പിൽ ബാലകൃഷ്ണനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ അപകടാവസ്ഥയിലായ വീട്ടിൽ കഴിയുന്നത്. ലൈഫിൽ വീട് അനുവദിക്കാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ അപേക്ഷ നൽകുന്നുണ്ടെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ പുച്ഛിച്ച് തള്ളിയെന്നാണ് പരാതി.
ആ, വസിച്ചുകൊണ്ടിരിക്കുന്നതും എന്നാൽ ആ, വാ- വാസയോഗ്യവുമല്ലാത്ത വീടുകളാണ് ഇവിടെ നിരവധി ആ, ഉള്ളത്. അത് എല്ലാ വീടിൻ്റെയും അവസ്ഥ ഉൾവശം ചോരുന്ന വീടുകളാണ്. ഈർപ്പം കാരണം അകത്ത് കിടന്ന് ആ, കിടക്കുന്നതിന് പോലും സൗകര്യമില്ല. പല വീടിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. എല്ലാ വീട്ടിലും അകത്ത് പാത്രങ്ങൾ വച്ചുകൊണ്ട് ആ, വെള്ളം പിടിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലില് കേക്കോ നിർമ്മിച്ച വീട് അന്ന് തന്നെ ഇത് ആ- ആ- വളരെയധികം അപാകതകളും അഴിമതികളും ഉണ്ടായിരുന്നു. പല പ്രാവശ്യം ലൈഫ് മിഷനിൽ ഞങ്ങൾ അപേക്ഷകൾ വച്ചിട്ടും പലപ്പോഴും ആ, ലൈഫ് മിഷന്റെ ആളുകൾ വന്ന് നോക്കിയതിന് ശേഷം വാസയോഗ്യമെന്ന് പറഞ്ഞു പോകുന്ന സാഹചര്യമുണ്ട്. ഇതിൽ വെള്ളം വീ- ആ, വീടിനുള്ളിലെ വെള്ളം ആ, ഇറ്റിറ്റ് വീഴുന്നത് കാണിച്ചുകൊണ്ട് പാത്രങ്ങൾ സഹിതവും അതുപോലെ തന്നെ ചാക്കൽ നിരത്തിയും ആ, വീട് വീട്ടിലെ അവസ്ഥകൾ കാണിച്ചുകൊണ്ട് അന്ന് വന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർമാരെ കാണിച്ചുകൊണ്ട് ബ്ലോക്ക്.
മാതാവും കുട്ടികളുമായാണ് ഏതു സമയവും തകർന്നു വീഴാറായ വീട്ടിൽ ബാലകൃഷ്ണൻ കഴിയുന്നത്. ചുവരുകൾ വിണ്ടുകീറിയും അസ്ഥിവാരം ഇടിഞ്ഞു താഴ്ന്നും ചോർന്നൊലിച്ചും വീട് വലിയ പരിതാപാവസ്ഥയിലാണ്. ബാലകൃഷ്ണന്റെ മാത്രമല്ല, ഇതോടൊപ്പം നിർമ്മിച്ച മറ്റു വീടുകളുടെയും അവസ്ഥ ഇതുതന്നെ. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഒരുക്കുമെന്ന് വീമ്പിളക്കി ഭരണത്തിലേറിയവർ ആദിവാസി സമൂഹത്തോട് കാണിക്കുന്ന ഈ ക്രൂരത സമൂഹ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നതാണ്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും ഇവർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. സർക്കാർ കൈവിട്ട ഇവർക്ക് സുമനസ്സുകളെങ്കിലും ഒരു സഹായം നീട്ടിയിരുന്നെങ്കിലെന്ന് ആശിക്കുകയാണ് ഈ കുടുംബങ്ങൾ. K K Jayakumar, Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.